തളിപ്പറമ്പ് നോർത്ത് അറബിക് ടീച്ചേഴ്സ് അക്കാദമിക് കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന അധ്യാപക ശില്പശാലയും സബ് ജില്ലാ ക്വിസ് മത്സര വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ മനോജ് ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ചു. മൂത്തേടത്ത് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ കണ്ണൂർ ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ കെ മുജീബുള്ള അധ്യക്ഷത വഹിച്ചു. അസൈനാർ, അബ്ദുൽ അസീസ്, സിറാജുദ്ദീൻ, അബ്ദുൽ മജീദ്, ഷാഫി, അബൂബക്കർ റഷീദ്, അബ്ദുൽ റഷീദ്, മിഥിലാജ് എന്നിവർ സംസാരിച്ചു. ഈ അധ്യയന വർഷം നടപ്പിൽ വന്ന 1, 3, 5, 7, 9 ക്ലാസുകളിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഗ്രൂപ്പ് ചർച്ചയും അവലോകനവും നടന്നു.
അതിന്റെ പ്രോഡക്റ്റാണ് ഇന്ന് IFM ജില്ലാ ടെസ്റ്റിൽ മട്ടന്നൂർ വെച്ച് വർക്ക് ഇതേ ഉള്ളൂ എന്ന് ഒരിക്കലും നിങ്ങൾ ധരിക്കരുത്. നിങ്ങൾ ആലോചിക്കട്ടെ, നമ്മൾ നടത്തിയ സബ് ജില്ലാ കേസുമായി ബന്ധപ്പെട്ട് DD ഒപ്പിട്ട നിർദ്ദേശം എല്ലാ ഹെഡ്മാസ്റ്റർമാർക്കും വന്നില്ലേ? DPC ഒപ്പിട്ട ഒരു നിർദ്ദേശം എല്ലാ